താങ്കൾ പറയണം.
ചാനൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഈ രീതിയിൽ ആക്ഷേപിക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്. മഞ്ജുഷേ, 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 ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങളെ ചാനൽ സമ്മതിക്കരുത്.
എന്താണ്? ആ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക.
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേയ്
അത്തരത്തിലുള്ള
ഇത്തരം
സന്ദീപ് വാര്യർ, നീ
പരാമർശങ്ങൾ ഒഴിവാക്കുക.
തെമ്മാടികളെ കൊണ്ടുവന്ന് ചാനൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കുകയോ?
മര്യാദയ്ക്ക് സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി.
ഇത്തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കാം.
അതൊക്കെ മനസ്സിലായോ?
ജ്യോതികുമാർ ചാമക്കാലയോട് പറ.
ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ?
മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
നീ അല്ല തീരുമാനിക്കുന്നത്, നീ അല്ല തീരുമാനിക്കുന്നത്, നീ നിർത്ത്.
ഇന്ത്യ നീ സംസാരിക്കണം മര്യാദയ്ക്ക്. നീ ആരാ? നീ ആരാ?
ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോൾ ഞാൻ സംസാരിക്കണം, ഞാൻ തീരുമാനിക്കുന്നത്.
നീ സംസാരിച്ചാ മതി. നീ മര്യാദ ഇന്ത്യ
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ തമ്മിൽ അല്ലല്ല
പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കുക ചാനൽ കയറി നിന്നിട്ട് മര്യാദ സംസാരിക്കുക, മര്യാദ
ഫ്രോഡാണ്, ഇന്റർനാഷണൽ ഫ്രോഡാണ്. എന്താ തർക്കം?
അല്ലല്ല, നിങ്ങൾ തമ്മിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
സംസാരിക്കുക.
ഇത്തരത്തിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ
ഇന്റർനാഷണൽ ഫ്രോഡാണ്.
അല്ലല്ല
എന്താ സന്ദീപ് വാര്യർ തർക്കം?
നീ ആരാ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കയറി
അയാളുടെ ഡിഗ്രി
ഇത്തരത്തിലുള്ള അല്ലല്ല
ഫ്രോഡ് എന്ന്
എന്താ സന്ദീപ്
ഇത്തരത്തിലുള്ള
വിളിക്കുക.
വാര്യറെ?
വ്യക്തിപരമായ
മഞ്ജുഷ, ഇമാതിരി ആളുകളെ
അങ്ങേർക്ക്
പരാമർശങ്ങൾ വേണ്ട.
കൊണ്ടുനിർത്തി തെമ്മാടിത്തരം പറയിപ്പിക്കുന്നോ?
വിവരമില്ല, വിദ്യാഭ്യാസമില്ല,
കുറച്ച് നേരം
സന്ദീപ്
ഫ്രോഡ്, തനി ഫ്രോഡ്.
വിളിക്കുന്നോ?
ജ്യോതികുമാർ ചാമക്കാല,
എന്താ തർക്കം?
ഫ്രോഡ് എന്ന് വിളിക്കുന്നു. ഇവനാരാ?
എന്താ തർക്കം? ഫ്രോഡ് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ഇവനാരാ? ഇവനാരാ?
നീ ആരടാ?
ഇവനാരാ?
ഏയ്
നീ ആരടാ?
ഇവനാരാ?
നീ ആര്?
ഏയ്
നീ ആരടാ?
ഇവനാണ് വലിയ ഫ്രോഡ്. ഇവനാരാണ്?
നീ ആര്?
ഇവനാരാണ് ഈ ചാനൽ കയറി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കാൻ അവകാശം കൊടുത്തത്?
നീ ആരടാ? നീ ആരടാ? നീ സന്ദീപ് വാര്യർ, നീ ഏത് വാര്യർ?
മഞ്ജുഷ, നിങ്ങളാണ് നിയന്ത്രിക്കണത്, നിങ്ങളാ നിയന്ത്രിക്കണത് മഞ്ജുഷേ.
നീ ആരടാ?
മഞ്ജുഷ, നിങ്ങളാ നിയന്ത്രിക്കുന്നത്.
അല്ലല്ല.
എനിക്ക് ശരിക്കൊന്ന് ജീവിക്കണോടാ ഇനി. നിനക്ക് എന്റെ കൂടെ നിൽക്കാൻ ചങ്കൂറ്റമുണ്ടോ?
ഇതെന്ത് പട്ട?